കിച്ചണിൽ ഷാനവാസും അനുമോളും കൂടെ ചെറുതായിട്ടൊരു ഉടക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് പറയുന്നത്, ഞാനിതെല്ലാം ചെയ്തു തരികയും വേണം, നിങ്ങളുടെ പ്രതികാര സംസാരമെല്ലാം ഞാനിത് കേൾക്കുകയും വേണം. അത് നടക്കണ കാര്യമല്ല കേട്ടോ. ഇക്ക ഉണ്ടാക്കിക്കോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഈ ഉള്ളി മുഴുവൻ കട്ട് ചെയ്ത് ഞാനല്ലേ? അപ്പോൾ അനുമോൾ പറയാണ്, എനിക്കറിയാം ഇന്ന് കണക്ക് പറയുമെന്ന്, ഉള്ളി കട്ട് ചെയ്ത് തന്നിട്ട്. ഇന്നെന്നല്ല എന്നും. ഇനി ഞാൻ വിളിക്കില്ലെന്ന് അനുമോൾ ഷാനവാസിനോട് പറയുന്നുണ്ട്. നിന്റെ ഈ ചീഞ്ഞ സ്വഭാവം എനിക്കിഷ്ടമല്ലെന്ന് ഷാനവാസ് അനുമോളോട് പറയുന്നു. സത്യം പറയാമല്ലോ, നന്ദി എന്ന് പറഞ്ഞൊരു സാധനം നിന്റെ അടുത്തുകൂടി പോയിട്ടില്ല. ഓ, എനിക്കറിയാം ഇതൊക്കെ പറയുമെന്ന് അനുമോള് പറയുകയാണേ. അത് അപ്പുറത്തോട്ട് വെക്കുന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുകയാണ്, ഇത് ഉച്ചയ്ക്ക് കഴിക്കണമെന്ന ചോറാണ്, ഇത് വേവാൻ സമയമെടുക്കും. ആ സമയത്ത് മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പിന്നെ ഒലക്കമേലെ വർത്താനം പറയരുത്, മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഷാനവാസ് പറയുന്നുണ്ട് അനുമോളോട്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ വിളിച്ചു പറയും, നിനക്ക് മനസ്സിലാവാത്തതും മനസ്സിലാക്കാത്തതും എല്ലാം ഞാൻ വിളിച്ചു പറയുമെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇക്കായിക്ക് ഉണ്ടാക്കുമെന്ന് അനുമോള് പറയുന്നുണ്ട്. എല്ലാം ചെയ്തു തരികയും വേണം, വായി തോന്നുന്ന മൊത്തം കേൾക്കുകയും വേണമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എല്ലാം ചെയ്തു തരികയും ചെയ്യും, എന്നിട്ട് ഉണ്ടാക്കിയ കണക്കും പറയുമെന്ന് അനുമോള് പറയുന്നുണ്ട്. സവാള അരിഞ്ഞ് തന്നില്ലേ നന്ദിയില്ല എന്നൊക്കെ വിളിച്ചു പറയും. നന്ദിയില്ലാത്ത പരിപാടി ചെയ്താൽ നന്ദിയില്ല എന്ന് തന്നെ പറയും. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇക്ക എന്തിനാ ഈ കണക്ക് പറഞ്ഞെന്തിനാ? കണക്കിന്റെ പേരും പറഞ്ഞ് നീ എന്നെ മറികടക്കാനൊന്നും നോക്കണ്ട, നന്ദികേട് കാണിച്ചാൽ നന്ദികേട് ചെയ്തെന്ന് തന്നെ പറയും. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ജോലിയെന്ന് അനുമോള് പറയുന്നുണ്ട്. ആ, എനിക്ക് ഉണ്ടാക്കണ്ടെന്നല്ലേ നിന്നോട് പറഞ്ഞുള്ളൂ, എനിക്ക് ചൂടോടുകൂടി തന്നെ വേണം, തണുത്താൽ എനിക്ക് വേണ്ട, അത് നീ കഴിക്കേണ്ടി വരുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ പറയാണ്, മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരുമിച്ച് കഴിക്കാമെന്നുള്ളത് വെച്ചാണ് അനുമോൾ അങ്ങനെ പറഞ്ഞത്. അപ്പം ഷാനവാസിന് ചൂടോട് തന്നെ മതി, വേറെ ആരുടെയും കൂടെ വേണ്ടെന്നാണ് പറയുന്നത്. അനുമോളത് കേൾക്കുന്നില്ലെന്നും പറഞ്ഞിട്ടുള്ള വഴക്കാണ് നടക്കുന്നത്. അപ്പോൾ അക്ബർ സൈഡിൽ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, തണുത്ത് കഴിഞ്ഞാൽ കൊഴുപ്പ് ഇരട്ടിയാവുമെന്ന്. ഓംപ്ലേറ്റ് ഇരിക്കും തോറും തണുത്ത് കഴിഞ്ഞാൽ അതിന്റെ ഫാറ്റ് ഇരട്ടിയാവുമെന്നാണ് നമ്മുടെ അക്ബർ പറയുന്നത്. അക്ബർ പറയുന്നത് കേട്ടിട്ട് ഉടനെ സാബുമാൻ പറയുന്നുണ്ട്, എന്റെ ഓംലേറ്റ് ഇപ്പോൾ ഉണ്ടാക്കണ്ട കേട്ടോ അനുമോളെ എന്ന് പറഞ്ഞിട്ട് കിച്ചണിൽ ചെന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്. അന്നേരം ഷാനവാസിനോടും പറഞ്ഞു കൊടുക്കുന്നു, ഫാറ്റ് ഇരട്ടിയാവും, അതുകൊണ്ട് ഓംലേറ്റ് ഇപ്പോൾ ഉണ്ടാക്കണ്ട, അവസാനം ഉണ്ടാക്കിക്കോളാമെന്ന് പറയുന്നുണ്ട്. ഇതേ സ്കൂൾ കുട്ടികൾക്ക് ചോറ് കൊടുത്തു വിടുന്ന പോലെ ആയിപ്പോകുന്നു ഷാനവാസ്. രാവിലെ തയ്യാറാക്കി നമ്മൾ ചോറിന്റെ പുറത്ത് വെച്ചല്ലേ കുട്ടികൾക്ക് കൊടുത്തയക്കുന്ന ഓംലേറ്റ്, അപ്പോൾ അത് തണുത്തിട്ടല്ലേ അവർ കഴിക്കുന്നത്. അതുപോലെ ആയിപ്പോകുന്നു പറയുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടക്കി. അപ്പോൾ അനുമോൾ പിന്നെ പറയുന്നുണ്ട്, ഞാനിനി ഒരു കാര്യത്തിന് ഷാനവാസൊക്കെ സഹായത്തിനായിട്ട് വിളിക്കത്തേയില്ല.